രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ച് ജനിക്കുന്ന ഈ നാട്ടിൽ, ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങൾ നോക്കുന്നിടത്തെല്ലാമുള്ള ഈ നാട്ടിൽ, തൊഴിലില്ലായ്മയുടെ ചരിത്രം കണ്ടിട്ടില്ലാത്ത ദുരിതം ഇവിടെ അനുഭവിച്ചിട്ടും, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത വിധം വില കുത്തനെ ഉയർന്നിട്ടും, ജനങ്ങളുടെ ജീവനെയും സ്വത്തിനെയും സംരക്ഷിക്കേണ്ട നിയമപാലകർ ക്രിമിനലുകളാണെന്ന് തെളിഞ്ഞിട്ടും, മുതലാളിമാർക്ക് വിടുപണി ചെയ്ത് പോക്കറ്റ് നിറയ്ക്കുന്ന സാമൂഹ്യ വിരുദ്ധരാണ് ഭരിക്കുന്നതെന്നറിഞ്ഞിട്ടും, കാശുള്ളവന് വേണ്ടി മാത്രം കണ്ണടച്ചു കൊടുക്കുന്ന കള്ളന്മാരാണ് തലപ്പത്തെന്ന് കണ്ടിട്ടും, ഒരു രോഗം വന്നാൽ മരിക്കുകയേ നിവൃത്തിയുള്ളൂ എന്ന ഗതികേടിൽ ജീവിച്ചിട്ടും, മക്കളെ പഠിപ്പിക്കാനോ കെട്ടിച്ചയക്കാനോ ഉള്ള മണ്ണ് പണയപ്പെടുത്തി ഒടുവിൽ ആത്മഹത്യയുടെ ഔദാര്യത്തിൽ അഭയം പ്രാപിക്കേണ്ട ദുരവസ്ഥ വന്നിട്ടും, രാഷ്ട്രീയ കൊള്ളരുതായ്മകൾ ഒന്നിനു പിറകെ ഒന്നായി ഇവിടെ അരങ്ങേറിയിട്ടും, ഈ നാടിനെ നിശ്ചലമാക്കുന്ന വിധത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭം ഇവിടെ ഉണ്ടാകില്ല എന്ന വിശ്വാസം ഈ ഭരണവർഗത്തിന് എവിടെ നിന്ന് വന്നു? ആ ആത്മവിശ്വാസത്തിന്റെ പേരാണ് രാഷ്ട്രീയം. ശബ്ദമുയർത്തുന്നവന്റെ വായ മൂടിക്കെട്ടുന്ന രാഷ്ട്രീയം. പക്ഷെ ഭ്രാന്തന്മാരുടെ കൊലവിളികളിൽ നിശബ്ദരാകാൻ നമുക്ക് മനസ്സില്ല. നീതിക്കും അവകാശങ്ങൾക്കും വേണ്ടി ഉറക്കെ ഉറക്കെ സംസാരിക്കണം, തളരാതെ പോരാടണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാളെ ജീവിക്കാൻ നാടില്ലാതാകാൻ സമ്മതിക്കരുത്. ലാഭത്തിലോടുവാൻ കഴിവുള്ള വ്യവസായ സംരംഭമൊക്കെയും പൂട്ടി ജോലിയെടുത്തരി വാങ്ങുന്ന സാധുക്കൾ ജീവച്ഛവങ്ങളായി മാറി. സ്വന്തം കൊടിക്കായി സ്വന്തം ജനങ്ങളെ പച്ചയ്ക്കു കൊന്നു മുന്നേറി. എണ്ണിയാൽ തീരാത്ത കൊല്ലും കൊലകളും നാടിനടയാളമാക്കി. വായടപ്പിക്കുവാൻ കൈക്കരുത്തുള്ളോരെ കാലിന്നു കീഴിൽ കിടത്തും. എല്ലാം സഹിച്ചു മടുത്ത പൊതുജനം കൈകോർത്തിറങ്ങുക വേഗം. തണുപ്പൻ പ്രസംഗങ്ങളിൽ ഉത്തരവാദിത്വം ഒതുക്കുന്ന പ്രതിപക്ഷത്തിന്റെ കഴിവുകേടിന് നേരെ നിന്ന് കൊഞ്ഞനം കുത്തുവാൻ ഈ നെറികെട്ട ഭരണപക്ഷത്തിന് കഴിയുമ്പോൾ നിശബ്ദമായി സഹിക്കുവാൻ വിധിക്കപ്പെട്ടവർ എന്ന് കരുതി സമാധാനിക്കുവാൻ നമുക്കെങ്ങനെയാവും? കാണം വിറ്റാലും ഓണമുണ്ണാൻ കഴിയാത്ത നിലയിൽ വിലക്കയറ്റം പാവപ്പെട്ടവനെ ശ്വാസം മുട്ടിക്കുമ്പോൾ രാഷ്ട്രീയ കോമാളികൾ ഇവിടെ പരസ്പരം ചെളിവാരിയെറിയുന്ന തിരക്കിലാണ്. കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തേക്ക് തള്ളിയ സർക്കാർ ആശുപത്രികളുടെ വരാന്ത നിരങ്ങുന്ന പട്ടിണി പാവങ്ങളുടെ ക്ഷേമം അവരുടെയൊന്നും വിഷയമല്ല. മുന്നൂറ് രൂപയ്ക്കായി പന്ത്രണ്ട് മണിക്കൂർ വിയർപ്പൊഴുക്കുന്ന നിസ്സഹായരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് അവർക്കറിയില്ല. കാറിലും വിമാനത്തിലും ഹെലികോപ്റ്ററിലും മാറി മാറി ആസനസ്ഥരാകുന്ന മന്ത്രി പുങ്കവന്മാർക്ക് രണ്ട് രൂപ കടത്തുകൂലിയില്ലാതെ പരീക്ഷ മുടങ്ങിയ പതിനാറുകാരിയുടെ ദുഃഖം മനസ്സിലാകില്ല. വൈദ്യുതിയുടെ പേരിൽ കഴുത്തറുത്ത് വയറ് നിറയും വരെ ചോര കുടിക്കുന്ന കെ എസ് ഇ ബിയെ നന്നാക്കാനും അവർക്ക് കഴിയില്ല. സമ്പത്തുള്ളവന്റെയും ഇല്ലാത്തവന്റെയും മക്കൾക്ക് രണ്ട് രീതിയിൽ വിദ്യാഭ്യാസം പോലും വിതരണം ചെയ്യപ്പെടുന്ന ഈ നാട് സമൃദ്ധിയുടെ തമ്പുരാനായ മഹാബലിയെ വരവേൽക്കാൻ ഒരുങ്ങുന്നത് എത്ര വലിയ വിരോധാഭാസമാണ്. മാറണം നമ്മൾ, മാറ്റണമെല്ലാം. ഇത് ജനാധിപത്യമാണ്. ജനങ്ങളെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഇടമായി കാണുന്ന രാഷ്ട്രീയ കോമാളികൾക്ക് ജനാധിപത്യത്തിന്റെ അർത്ഥം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. ശബ്ദമുയരട്ടെ, നമ്മുടെ നിശബ്ദത അപകടമാണ്.